അപ്പൊ ഇത്രയും പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇതെല്ലാം ജെനുവിൻ ആണോ എന്ന് ചേട്ടൻ വിലയിരുത്തിയിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനിപ്പം എന്തോ ചെയ്ത പ്രൊമോഷനേക്കാൾ കൂടുതൽ ചെയ്യാത്ത പ്രൊമോഷൻസ് ഉണ്ട് എനിക്ക്. ഞാൻ വിട്ട് കളഞ്ഞ ചെയ്യാതിരുന്ന കുറേ പ്രൊമോഷൻസ് ഉണ്ട്.
ഓക്കെ.
ഈ ചില എന്താ പറയുക, ഞാനിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി പ്രൊമോഷനെല്ലാം നമ്മൾ ചെയ്യാമെന്ന് സമ്മതിച്ച്, ഈവൻ പ്രൊമോഷൻ ആകുമ്പോൾ നമ്മൾ ബ്രാൻഡിങ് ആണല്ലോ, അഡ്വാൻസ് ഒക്കെ മേടിച്ചിട്ട് പോയിട്ട് കഴിച്ചിട്ട് ഫുഡ് ഇഷ്ടപ്പെടാതെ തിരിച്ചു കൊടുത്ത റെസ്റ്റോറൻറ്റ് വരെ ഉണ്ട്.
ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ആ ഒരു
അത് പിന്നെ വേറെ ആരെങ്കിലും, പക്ഷെ നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യാറുണ്ട് അതിനെ. പക്ഷേ അപ്പം നമ്മളിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണല്ലോ. കാരണം നമ്മൾ അത് കൊടുക്കാത്തതെന്ന് പറയുന്നത് വേറൊരാളത് ഇടുമ്പം, അല്ലെങ്കിൽ നമ്മളത് കണ്ടിട്ട് പോയി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പോയി കഴിക്കുമ്പം, നമുക്കും വീട്ടിൽ കുട്ടികളുള്ളതാണ്, അല്ലെങ്കിൽ അമ്മയുണ്ട്, എല്ലാവരും ഉള്ള ബ്രദർ എല്ലാവരും ഉള്ളതാണ്.
അതെ അതെ,
അപ്പം അത് മോശം ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ക്രൈമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിലൊക്കെ ഓക്കെ, നമുക്ക് കോംപ്രമൈസ്.
ഇപ്പൊ ഒത്തിരി മായം ചേർക്കുന്നുണ്ടല്ലോ ഫുഡിൽ, അപ്പോൾ അതിന്റെ
തീർച്ചയായിട്ടും അതിന് ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്. അതിന് അതോറിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ഹോട്ടലുകാരെ എൻ്റെ അഭിപ്രായത്തിൽ അവരെ കൃത്യമായി സ്ക്രൂട്ടണി ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഒരിക്കലും അവർ മായം ചേർക്കാനുള്ള ധൈര്യം കാണിക്കില്ല. പ്രത്യേകിച്ച് ഞാൻ UAE പോയി വീഡിയോ ചെയ്യുന്നത്, അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവൻ്റെ കാര്യം തീർന്നു, പിന്നെ ജീവിതം
തീർച്ചയായിട്ടും ഇവിടെ ആർക്കും നിയമത്തെ ഒന്നും പേടിയില്ലല്ലേ?
പേടിയില്ല. ഇവിടെ ചെറിയ വകുപ്പുകളല്ലേ ഉള്ളൂ. 6 ദിവസം 7 ദിവസം അടച്ചിടുന്നു, അത് കഴിയുമ്പോൾ പുതുതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ തന്നെ എത്ര റെസ്റ്റോറൻ്റ് ഉണ്ട്, എത്ര പ്രാവശ്യം ആൾക്കാർ വരെ മരിച്ചു പോയിട്ട് വീണ്ടും
വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്ന ഒത്തിരി ഷോപ്സ് ഉണ്ട്.
റീഓപ്പൺ ചെയ്തത്. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ എന്നെ പ്രൊമോഷൻ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. ഇതുപോലെ ഷവർമ്മ, ഞാൻ പറയാം പേര് ബ്രാൻഡ് പറയാൻ പറ്റില്ല.
ആ
അപ്പോൾ അവർ പ്രൊമോഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു മോശം പേരുള്ളത് കൊണ്ടാണ് ഞാൻ പ്രൊമോഷൻ എനിക്കൊരു വന്നപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞു.
ഓക്കെ,
പിന്നെ അതുപോലെ കുറേ നെഗറ്റീവ്സൊക്കെ ആയിട്ടുള്ളത്, അവരിപ്പോൾ എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ അല്ലെങ്കിൽ പ്രൊമോഷനായിട്ട് അല്ലെങ്കിൽ അവരുടെ ബ്രാൻഡിങ് അങ്ങനെയുള്ള ക്ലയൻസ് വേണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
അങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെ, അങ്ങനെ തീരുമാനത്തെ ഉറച്ചു വിശ്വസിക്കുന്നത്.
അങ്ങനെയുള്ള ക്ലയൻസ് വേണ്ട, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ക്ലയൻസ് വേണ്ട നമുക്ക്.
അതെ,
അത്ര അതിനേക്കാളും എത്രയോ ഭേദമാണ്. വളരെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആംബിയൻസ് ഒന്നും കാണത്തില്ല, വളരെ ചെറിയ രണ്ട് മേശയും കസേരയും ടേസ്റ്റും വൃത്തിയും കാണും.
പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും ഫുഡ്, ഭയങ്കര ഹൈജീൻ ആയിരിക്കും,
ഈ ചെറിയ കടകളിലൊക്കെ ഉള്ള ഒരു മെയിൻ കാര്യങ്ങൾ നല്ല വൃത്തികൾ അത്യാവശ്യം നല്ല വലിയ കടകളിലും വൃത്തിയുള്ള കടകളുണ്ട്, പക്ഷെ ഫ്രഷ് ഫുഡായിരിക്കും.
ഭയങ്കര ഫ്രഷ് ഫുഡായിരിക്കും അവര്. ആ, വലിയ വലിയ ഹോട്ടൽസിലാവുമ്പോൾ കുറച്ച് പഴകിയ ഭക്ഷണമാണെങ്കിൽ.
അങ്ങനത്തെ കുറേ ആ ഒരു അതും അവരുടെ കുഴപ്പമില്ല. അവർ ഈ ഫ്രോസൺ ചെയ്യുക എന്നുള്ളത് ഈ ഇപ്പം നമ്മളിപ്പം ഏത് ഹോട്ടലിൽ പോയാലും ഫിഷ് ഫ്രോസൺ ചെയ്ത് വെക്കാതെ വേറെ നിർവാഹമില്ല.
അതെ. ഉം,
അതാണ് ഇതിൻ്റെ ഒരു. പിന്നെ ഇവിടെ ഇപ്പോഴും ഫ്രീസർ ഇല്ലാത്ത റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് തിരുവനന്തപുരത്ത്.
ഉം, ഉം,
എനിക്ക് എണ്ണി പറഞ്ഞുതരാൻ പറ്റില്ല, 5-6 റെസ്റ്റോറൻറ്റ്സ് ഇപ്പോഴും ഫ്രീസർ ഉപയോഗിക്കുന്നില്ല.
ഉം.
എന്തുകൊണ്ട് അവർ ഉപയോഗിക്കുന്നില്ല? അവർ ഫ്രോസൺ ഫുഡ് വയ്ക്കുന്നില്ല, അവർ ഫിഷ് ഫ്രോസൺ ചെയ്ത് വിൽക്കത്തില്ല. എനിക്കറിയാന്നുള്ളൊരു കടയാണ്, അവർക്ക് നല്ല മീൻ കിട്ടില്ല, അവർ കട തുറക്കത്തില്ല. ട്രിവാൻഡ്രത്ത് ഒരു ചെറിയ കടയാണ്, ഒരു നമ്മൾ ഈ ഇരിക്കുന്ന സ്പേസേ ഉള്ളൂ, ഒരു കാർ ഷെഡിൽ അവർ കട നടത്തുന്നുണ്ട്. അവർക്ക് ഞാൻ ചില ദിവസം കട തുറക്കത്തില്ല, വിളിക്കുമ്പോൾ കടയില്ല, കഴിക്കാൻ പോകുമ്പോൾ അയ്യോ എന്തുപറ്റി, അല്ല ഇന്ന് മീൻ കിട്ടിയില്ല, ഇന്നലെ രാത്രി തലേ ദിവസത്തെ മീനാണ് വന്നത്, അത് കൊള്ളത്തില്ല, അത് കൊടുത്താൽ അവരന്ന് അവർ നല്ല മീൻ കിട്ടിയില്ല, അവർ കട തുറക്കത്തില്ല.
അതെ.
ചില ബാലരാമപുരത്ത് തവണക്കുഴിയിലൊരു മാമൻ്റെ കടയുണ്ട്, പുള്ളിയാണെങ്കിൽ നാടൻ കോഴി വിൽക്കുന്ന ആളാണ്. അയാൾക്ക് നാടൻ കോഴി കിട്ടിയില്ലെങ്കിൽ അയാൾ കട തുറക്കത്തില്ല.
ഉം.
അങ്ങനത്തെ കുറേ വാശിയുള്ള ആൾക്കാരുണ്ട്. ചിലർക്ക് എന്ത് കോഴി കിട്ടിയാലും മതി, അല്ലെങ്കിൽ മട്ടണിൽ ബീഫ് മിക്സ് ചെയ്യുന്ന കടകളുണ്ട്.
ആ.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ട്. രണ്ട് തരം ആൾക്കാർ എപ്പോഴും ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചർ ഈ ഒരു ഇൻഡസ്ട്രിയിൽ സാധാരണമാണ്.
തീർച്ചയായും. രണ്ട് എക്സ്ട്രീം.
രണ്ട് എക്സ്ട്രീം കോസ്മോപൊളിറ്റൻ കൾച്ചറാണ്.